എന്റെ വലിപ്പം നോക്കും മോനെ. പിന്നെ ഇതിന്റെ ശംഖിന്റെ ഇറച്ചി.
ഇതാണ് ഇവിടുത്തെ ഞണ്ട്, നല്ല കാണ്ടിയുള്ള ഞണ്ടാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ മൊത്തം കാപ്സിക്കം.
ഓ അയ്യോ. ഹേ ഗായ്സ്, അങ്ങനെ കാനഡ കാനഡയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് അമ്മയപ്പനുമായിട്ട് കിട്ടുണ്ടിയായിട്ട് ഗ്രോസറി ഷോപ്പിങ്ങിനുമാണ്, കാനഡയിലെ ഗ്രോസറി ഷോപ്പിംഗ്.
അയ്യാ, ഇതങ്ങ് ഇട്ടേക്കണമായിരുന്നല്ലേ, നമ്മൾ വണ്ടി എഴുതാൻ പോയല്ലേ.
പണി പണിയോട് പണി, പിന്നെ വണ്ടിയും കഴിയണം. Okay, let's go. നമ്മൾ അങ്ങനെ ടി എൻ ടി സൂപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ ഞണ്ട് മേടിക്കുന്നത് ഗൈസ്. അടിപൊളി ഞണ്ട് കിട്ടും. ഇതാണ് നമ്മുടെ ഹെറിറ്റേജ് ഡ്രൈവിലെ കോസ്കോയുടെ അടുത്താണ് ഈ സൂപ്പർ മാർക്കറ്റ് വരുന്നത്. വിത്ത് പപ്പ നമുക്ക് ബാസ്ക്കറ്റ് എടുക്കാം പപ്പ.
ബാസ്ക്കറ്റ് മതിയല്ലേ ഞാൻ.
ഇതുപോലെ ബാസ്ക്കറ്റ് ഇടും, നമ്മൾ അതിങ്ങനെ പിടിച്ച് ഉരുട്ടിക്കിടുന്നത്. പപ്പ നോക്കിയേ, അല്ല നീക്കിയേ, കണ്ടോ? ഇതുപോലെ നേരെ നേരെ അപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ഇതും ഒരു ചൈനീസ് സ്റ്റോറാണ് ഗൈസ്, ഏഷ്യൻ സ്റ്റോറാണ്. എന്തൊക്കെ വേണം, ഫ്രൂട്ട്സും വെജിറ്റബിൾസും. നമുക്ക് നേരെ നമ്മുടെ ഐറ്റത്തിലേക്ക് കിടക്കാം. പപ്പ ആദ്യമേ നമുക്ക് ഇഞ്ചി വേണം.
ഇഞ്ചി വേണം,
ആദ്യമേ ഇഞ്ചി എടുക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇഞ്ചി തീർന്നു, തക്കാളി തീർന്നു, പിന്നെന്തു പപ്പ?
പച്ചമുളക്.
ഇഞ്ചി, ആ പച്ചമുളക്, തക്കാളി. ഇഞ്ചിയുടെ വലിപ്പം കണ്ടോ ഗൈസ്? ഓ അയ്യോ, പപ്പയുടെ മുഖത്തിന് അത്രയുണ്ട് ഇഞ്ചി.
എന്റെ മുഖത്തിന് എത്രയുള്ള ഇഞ്ചിയാണ് കണ്ടില്ലേ?
എല്ലാത്തിന്റെ അടിയിലും ഇങ്ങനെ കവറുകളുണ്ട്. നാട്ടിലും എനിക്ക് ലുലുലൊക്കെ ഇതുണ്ട് അല്ലേ? കവറുണ്ട്,
ലുലുവിൽ ഇപ്പം മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? ഇനി നമുക്ക് തക്കാളിയും പച്ചമുളകും.
പഴം വേണേ എത്തിയിട്ട് എടുത്തോട്ടാ, പഴം വിലക്കുറവ് പഴം എടുത്തോ.
ഏ പപ്പയെ വീട് പഠിപ്പിക്കണം ഗായ്. വായോ, ഞാനതിൽ നിൽക്കുന്നുണ്ടോ?
പിന്നെ
ക്യാരറ്റ് എന്തല്ല, ലെറ്റസോ
ആ
ഉണ്ടോ? Peppers, capsicum, capsicum. പപ്പ ഇതെന്തുവാ?
കാപ്സിക്കം കാപ്സിക്കം
എങ്ങനെ? കാപ്സിക്കം. പപ്പ കാപ്സിക്കം എന്നാണ് ഗൈസ് പറയുന്നത്.
ഇത് കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ മൊത്തം കാപ്സിക്കം. ഓക്കെ,
മുളക്.
ഇതാണ് ബജ്ജി മുളക്. കണ്ടാ നാട്ടിൽ കിട്ടും ഇത്രയും വലിയ ബജ്ജി മുളക്.
ആ എങ്ങനെ?
ബജ്ജി മുളക്.
വെജി മുളക്. പക്ഷെ നമുക്ക് വേണ്ട മുളക് എന്ത് ചെയ്യും? നമുക്ക് ഇതെടുത്താലോ? ഇതെന്തുവാ? ഇതൊരു പച്ചമുളകായിട്ടെന്ന് തോന്നുന്നു.
പെർ എൽ ബിക്ക് രണ്ട് ഡോളർ ഇരുപത്തെട്ട് സെന്റ്. അത് കുഴപ്പമില്ല പപ്പ. പപ്പ കവർ എടുക്കുന്ന കണ്ടോ ഗൈസ്? പപ്പ എല്ലാം പഠിച്ചു പോയി. അടിപൊളി. എന്റെ കുസ് എന്താ ചെയ്യുന്നറിയോ പപ്പ?
ഉം.
വെയിറ്റ് കുറയാൻ വേണ്ടി തൊണ്ട് പൊട്ടിച്ചിട്ട് ആ തണ്ടില്ലേ അത് പൊട്ടിച്ചിട്ട് തക്കാളി മാത്രം പറക്കണം. പക്ഷെ അത് ചെയ്യണ്ട ചപ്പ.
അതല്ല, അങ്ങനെ അങ്ങനെ എടുത്താൽ മതി.
എന്റെ പപ്പ പപ്പ പപ്പയുടെ മോള് പപ്പയുടെ മോള് കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്റെ കുസു പപ്പയുടെ മോള് തന്നെ. ഞാനത് പറഞ്ഞു കൊടുത്തില്ലേ? വേണ്ടോ, എവിടെ ഒരു ഒരു പത്ത് സെന്റ് ലാഭിക്കാമോ അവിടെ ലാഭിക്കാം അല്ലേ പപ്പ?
പിന്നെ ലാഭത്തിന് വേണ്ട, നമുക്ക് ഒരു വെറുതെ ഇരുന്നില്ലല്ലോ.
അവരോടിക്കും. പക്ഷെ ഇതൊരു ബുദ്ധിയാണ് ഗൈസ്. നമുക്ക് മീൻ നോക്കിയാലോ പപ്പ ഇനി?
Okay.
Let's go. ഇത് കണ്ടോ ഗൈസ്,
അന്ന് നമ്മൾ വാങ്ങിച്ച അഞ്ച് ചില്ലറ, ഇവിടെ ഒമ്പത് ചില്ലറ എഴുതിയിട്ടിരിക്കുന്നു.
ഒമ്പത് എന്തു വില നോക്കി.
ആ, അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ മീൻ മേടിക്കുന്നെങ്കിൽ ഞാൻ അന്ന് ഒരു വീഡിയോ ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ട് guys. Sea food city super market എന്ന് പറഞ്ഞ സംഭവം കാൽഗറി ഉള്ളവർ അവിടെ നിന്ന് മേടിക്കുന്നതാണ് ലാഭം. വിലയും കുറവാണ്, നല്ല ഫ്രഷ് മീൻ അവിടെ കിട്ടും. ടി എൻ ടി സൂപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ മേടിക്കേണ്ട സാധനം ഞണ്ടാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇത് കട്ട്ള, കട്ട്ള നമ്മുടെ കട്ട്ള. ഇത് പക്ഷെ വില കുഴപ്പമില്ല കേട്ടോ, സെവൻ നയൻറ്റി നയൻ. വറുക്കാൻ നല്ലതാണ്. കൊഞ്ച്, സാമൺ തല.
എട്ട് തൊണ്ണൂറ്റാറ്.
വീക്ക്ലി സ്പെഷ്യൽ കാർപ്പിന് six ninety seven per L B, nice price. Fresh grass കാർപ്പിന്റെ തല. Atlantic salmon whole salmon nine ninety nine per L B guys. ഇനി ഞണ്ട് കണ്ടോ ഗൈസ്, ജീവനുള്ള ഞണ്ട് നമുക്കിങ്ങനെ പറക്കിയെടുക്കാം. ഏ ഇതൊക്കെ ജീ ജീവനുള്ള അതുണ്ടോ? ആഹാ, അടിപൊളിയല്ലേ? ശക്തിയോടെ പിടിക്കണം കേട്ടോ, നല്ലോണം പിടിക്കപ്പാ. ആ അങ്ങനെ പിടിക്കുക. അവര് മിക്കവാറും പിടിച്ച് പുറത്താക്കും പപ്പേനെ. പിടിക്കണം. ആ ഇത് അത് ഇച്ചിരി അകത്ത് വയറ്റിന്ന് പിടിക്കുക, അങ്ങനെ തെന്നിപ്പോവും.
ഓ, ഇത് തിരികെ കിടക്കുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഞണ്ട്.
അവര് മിക്കവാറും പുറത്താക്കും. വേണ്ട,
ഹായ് ഗൈസ്, ഇവിടുത്തെ ഞണ്ട് കണ്ടല്ലേ? ഇതല്ലേ, ഇതാണ് ഇവിടുത്തെ ഞണ്ട്. നല്ല കാണ്ടിയുള്ള ഞണ്ടാണ്, മനസ്സിലായല്ലോ? കണ്ട് കൈയും കാലിട്ട് അടിക്കുന്ന കണ്ടല്ലേ? ഇത്രയും വലിയ ഞണ്ട് എന്തായാലും നാട്ടിൽ കിട്ടത്തില്ല.
അങ്ങനെ അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് പപ്പ
കണ്ട ഞണ്ട് കണ്ടല്ലേ?
അപ്പ എന്റെ ദേഹത്ത് മൊത്തം ആക്കി ഗൈസ്. ഞണ്ടിനെ പിടിക്കാൻ പോലും അറിയത്തില്ല. ഓയിസ്റ്റർ ഷെല്ല്, എന്തൊക്കെയോ തരം ഓയിസ്റ്റർ. അതാണ് ഓയിസ്റ്റർ, വേണ്ട ഓയിസ്റ്റർ. ശംഖ്, ശംഖ് ഉണ്ടോ ഗൈസ്? പിന്നെ ഇതിന്റെ ശംഖിന്റെ ഇറച്ചി. പിന്നെ live calm six ninety nine ഉണ്ട്. നമ്മുടെ കല്ലുമ്മക്കായ്, ഇതൊക്കെ ജീവനോടെ കിടക്കുക.
അതുകൊണ്ട് മുട്ടൻ ഓയിസ്റ്റർ ഗൈസ്. അയ്യോ, ഈ ഓയിസ്റ്ററിന്റെ വലിപ്പം നോക്കി, ഇതിൻ്റെ അകത്ത് ഇറച്ചി തിന്നെ. ഉം. പിന്നെ ലൈവ് തിലാപ്പിയ, സോറി, ജീവനോടുള്ള മീൻ. പിന്നെ അതെ lobster twenty two ninety nine. ഇതെല്ലാം ഇവിടാണ് fresh guys. T N T മുഴുത്ത ലോബ്സ്റ്റർ. ഇവിടെ വാടാ, എന്റെ വലിപ്പം നോക്കും മോനെ. നോക്കി, അയ്യോ. പിന്നെയും ഞണ്ട്. ഇതും കുഴപ്പമില്ലാത്തൊരു സൈസാണ്, വലിയ ഞണ്ടാണ്.
കൈയും കാലോട്ട് അടിക്കുന്നുണ്ടല്ലോ, ജീവനുള്ള ഞണ്ടാണ്.
ഞങ്ങൾ ഞണ്ടെടുക്കാൻ പോവാണ് ഗൈസ്. ഞണ്ടെടുത്താലോ അപ്പാ?
ഓക്കെ, ഞണ്ടെടുക്കാം.
ബാ. പിന്നെ ഞണ്ട് മേടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞണ്ടിന് മാംസമുള്ള ഞണ്ടാണെന്ന് എങ്ങനെയാണെന്നറിയോ നോക്കുന്നത്? നമ്മൾ ഞണ്ടിന്റെ കാല് ഞെക്കി നോക്കണം. എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഞണ്ട് ഇപ്പം ഈ ഞണ്ട് കണ്ടോ, ഇതിന്റെ കാലിൽ ഞെക്കി നോക്കുമ്പോ ഇത് ഞെങ്ങി പോകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതിൽ മാംസം ഇല്ലെന്നാണ്. ഇതിലിപ്പം ഞെങ്ങും, അധികം അങ്ങോട്ട് ഞെങ്ങുന്നില്ല, അതിന്റെ അർത്ഥം ഇത് മാംസമുള്ള ഞണ്ടാ ഗൈസ്. കൊണ്ട് അനക്കൊണ്ട് അനക്കൊണ്ട്.
അനക്കൊണ്ട് അനക്കൊണ്ട് അനക്കൊണ്ട്.
ഓക്കെ, എങ്ങനെ നോക്കട്ടെ. ഇനി വാടി വാടിയാണോ വാടയാണോ? ആ, ഇത് കുഴപ്പമില്ല. രണ്ടെണ്ണം വേണോ മൂന്നെണ്ണം വേണോ അപ്പാ?
രണ്ടെണ്ണം രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതി അല്ലേ?
ഭയങ്കര
എനിക്ക് ഇതിലും നല്ലത് വേറെ ഉണ്ടോ നോക്കട്ടെ.
ഇതിട്ട് നോക്കുന്നു.
ഓടിയപ്പാ.
ഇതിട്ട് നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്.
ഏ ആ, ഇതങ്ങ് മാറ്റാം. ഇതെടുക്കാം,
ഇത് അത് മതി അല്ലേ?
ഇത് രണ്ടും എടുക്കാം. ഇവിടെ വാട ഞണ്ട്. ഇനി നമ്മൾ ഈ ഞണ്ട് കഴുകാൻ ക്ലീൻ ചെയ്യാൻ കൊണ്ടു കൊടുക്കാൻ പോവാണ് ഗൈസ്. ഇവരിത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇവിടെ തന്നെ എടുക്കാം. നമുക്ക് വേണ്ട രീതിയിൽ കട്ട് ചെയ്ത് ഷെല്ല് വേണമെങ്കിൽ ഷെല്ലും എല്ലാം തരും. അല്ല, ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്ന, കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അവർ കൊണ്ടുപോവാ. അതുപോലെ നമ്മുടെ ഞണ്ടും ഇവർ സെറ്റ് ചെയ്ത് തരും. ഇത് തൂക്കം നോക്കും. ഈ രണ്ട് രണ്ട് ഞണ്ടിന് വില വരാൻ പോകുന്നത് നാൽപ്പത്തൊന്നോ, അതെ അറുപത്തിരണ്ട് ഡോളർ മുപ്പത് സെൻറ്റ്. ഇതിന് അറുപത്തിരണ്ട് ഡോളറാണ് ഗൈസ് ഈ രണ്ട് ഞണ്ടിന്. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, അവരാ കൊണ്ടുപോയി ഞണ്ടിനെ കൊല്ലുകയാണ് ഗൈസ്. അറുപത്തിരണ്ട് ഡോളറാണ് കിടക്കുന്നത് അല്ലേ?
രൂപ എത്രയെന്ന് ആലോചിച്ച് നോക്ക്.
പക്ഷേ ഞങ്ങളുടെ പാരന്റ്സ് വരുമ്പോൾ നടിയടിയാണ് ഈ ഞണ്ട്. ഞ എനിക്ക് ആരും വിചാരിക്കുന്നത് ഞങ്ങൾ സ്ഥിരം ഈ ഞണ്ട് മേടിക്കുക. നോ, അറുപത്തിരണ്ട് ഡോളർ ഗൈസ്. പക്ഷേ ഇത് ഒരു തവണ മേടിച്ച് നോക്കാം, പൈസ ഉള്ളവർ എന്തേരം മേടിക്കുക, അടിപൊളിയാണ് അല്ലേ പപ്പ?
പിന്നെ പിന്നെ കഴിച്ചിട്ടുണ്ട്.
പപ്പ ഇതിനുമുമ്പേ കഴിച്ചിട്ടില്ലേ? കഴിക്കണമെന്ന്
കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചു വന്നപ്പോൾ കഴിച്ചായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ ഇപ്പൊ പ്രാവശ്യം കിടന്ന് വന്ന് മേടിക്കുന്നത്.
അടിപൊളിയല്ലേ? ഓ ഗുഡ് ഗുഡ്, thank you. പുള്ളി എനിക്ക് എടുത്തു തന്നതാണ് ഗൈസ് വീഡിയോയിൽ എടുക്കാനായിട്ട്. ഷോർട്സിലൊക്കെ വീഡിയോ റീൽസിലൊക്കെ അവരെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഗൈസ്. ഞണ്ടൊക്കെ അടിപൊളി, thank you. ഇനി നമുക്ക് ഹോട്ട് പോട്ട് ചെയ്യണം. ഹോട്ട് പോട്ടിനുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള നിമിഷങ്ങളാണ് ഈ കാണുന്നത്. ഹോട്ട് പോട്ട് നമ്മൾ സൂപ്പ് പോലാണ്. ഒരു പോട്ടിൽ നമ്മളൊരു സൂപ്പ് ബേസ് ഉണ്ടാക്കി അതിനകത്തോട്ട് നമ്മളിങ്ങനെ fish balls, meat balls, beef, like lean meat അതെല്ലാം നമ്മളിട്ട് പുഴുങ്ങി പുഴുങ്ങിയെടുത്ത് നമ്മൾ സോസ് ഉണ്ടാക്കി അതിനകത്ത് മുക്കി മുക്കി തിന്നും. ഒരു സൂപ്പും കുടിക്കും. അടിപൊളി സംഭവമാണ്. അതിൻ്റെ അതിന് വേണ്ടിയുള്ള കുറച്ച് മീറ്റ് സാധനങ്ങളും വെജീസും മേടിക്കാനാണ് ഇനി ഇനി പോകുന്നത്. ഇതാണ് കുറച്ച് സാധനമുണ്ട്. ലാമ്പ് ബീഫ് എടുക്കാം, അത് കുഴപ്പമില്ല. പിന്നെ ചിക്കൻ ഉണ്ടോ? ചിക്കൻ എന്താണ്ടോ ചിക്കൻ ഉണ്ട്. ഇതെന്തുവാ? ഇത് പോർക്കാണോ? ഇത് പോർക്കാണ്. പക്ഷെ ഇതിന്റെ തന്നെ ബീഫുണ്ട്. നമുക്ക് ബീഫാണ് നമുക്ക് വേണ്ടത്. ആ അതാണ്ട്, അല്ല ഇത് പോ ഇതെല്ലാം പോർക്ക് പോർക്ക് ആ അതാണ്ട് ബീഫ്. ഇത് നമുക്ക് ഒരെണ്ണം മതി. ലാമ്പുണ്ട്, ലാമ്പ് ഒരെണ്ണം. ഇനി നമുക്ക് വെജീസ് എടുക്കാം പാപ്പാ. മീറ്റൊക്കെ ആയി. ആ പാ
അവിടെ കിട്ടാൻ എടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടത്തില്ല.
അല്ലല്ല, അവിടെ കിട്ടത്തില്ല. ഇത് ഏഷ്യൻ സ്റ്റോറിലൊക്കെ കിട്ടും. ഹോട്ട് പോട്ട് ചൈനീസ് സംഭവമാണ്. ഇത് കണ്ടോ അപ്പാ?
哎，你还行理解啊？普通的这个大肠要两个，然后那个
കുഞ്ഞു കോഴി. പപ്പയുടെ തലയുടെ അത്രയും പോലും ഇല്ല. പിന്നെ അതെ
然后普通的猪耳朵再来两个吧，太少了不行。
ചിക്കൻ്റെ feet. ഇത് വേണോ പപ്പയ്ക്ക്? ട്രൈ നോക്കണമെന്നുണ്ടോ? ഏയ് ഏയ് എനിക്ക് വേണ്ടേ. കൂടുതലും പോർക്കും ഓക്സും ബീഫുണ്ട്. ഇത് ഇത് അടിപൊളി സാധനം. ഇതങ്ങോട്ട് ബാർബിക്യൂ ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ ഗൈസ്. അവസാനം കണ്ടുപിടിക്കാൻ പറ്റാതെ ഇവിടുത്തെ ഒരു ജോയി സ്റ്റാഫിനെ ബന്ധപ്പെട്ടു ഗൈസ്. സ്റ്റാഫിനോട് ചോദിച്ചു, സ്റ്റാഫ് നമുക്ക് കാണിച്ചു തരാൻ പോവാണ്. ദേണ്ട പോന്നു. Oh awesome, thank you so much. പുള്ളിക്കാരൻ കാണിച്ചു തന്നു ഇതെവിടെ ഇരിക്കുന്നതെന്നുള്ളത്. നമുക്ക് എടുക്കാം. ഉഡോൺ, ഇത് നമ്മൾ ഹോട്ട് പോട്ടിൽ ഇടേണ്ട സാധനമാണ്. പിന്നെ ഗൈസ് ഇവിടെ തന്നെ ഇവര് ബാർബിക്യൂ ചെയ്തൊക്കെ വിൽക്കും ഫുഡൊക്കെ. അപ്പൊ കണ്ടോ, ഇത് കണ്ടോ, താറാവിനെയൊക്കെ തൂക്കിയിട്ട് വെച്ചേക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ ഗൈസ്, താറാവിനെയൊക്കെ തൂക്കിയിട്ട് റോസ്റ്റ് ചെയ്തേക്കുന്നു. ചിക്കൻ, താറാവ്, ഇത് പോർക്കാണ് ഗൈസ്. പിന്നെ അല്ലാതെ കുറെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ്, പ്ലാറ്റേഴ്സ് കൊള്ളാല്ലേ?
ഇങ്ങനത്തെ കുറേ ഐറ്റംസ്. ഇങ്ങനുണ്ടോ അപ്പ ഓരോന്നൊക്കെ കാണാൻ?
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പപ്പയ്ക്ക് ബബിൾ ടീ ഭയങ്കര ഫേവറേറ്റ് ആണ് ഗൈസ്.
ഇത് അഞ്ച് ഡോളറേ ഉള്ളൂ അല്ലേ ഇവിടെ?
പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് coconut flavour bubble tea. Sushi കണ്ടോ ഗൈസ്? ഓ, എന്തൊക്കെ തരം സൂഷിയാ നോക്കൂ. ആ, എൻ്റെ കുസുവിന് സൂഷി ഭയങ്കര പ്രാന്താണ് ഗൈസ്. പൈസക്ക് വിൽക്കാനാ, സാമ്പിളൊന്നും അല്ല. പപ്പ പോയി മേടിച്ചേക്കല്ലേ. ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. പാക്ക് ചെയ്ത് അവർ സെല്ല് ചെയ്യും. ഓരോന്നിനും ഓരോ പ്രൈസ്. ഫ്രൈഡ് ചിക്കൻ ആണ്, ഫുൾ ഫുൾ ഫ്രൈ. പിന്നെ സ്റ്റീംഡ് ബൺ. ഇതിൻ്റെയൊക്കെ ഫില്ലിംഗ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫില്ലിങ്സ് ഉണ്ട് ഗൈസ്. ചോളം. പിന്നെ കുക്ക്ഡ് ഫുഡ് നമുക്ക് പാക്ക് ചെയ്ത് മേടിക്കാം. ഇഷ്ടമുള്ള മീറ്റും ലൈക്ക് കോംബോ പോലെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് ഒക്കെ അപ്പുറത്തുണ്ട്. പിന്നെ spring roll, beef, chicken, fish, vegetables എല്ലാം ഉണ്ട്. ആവി പറക്കും ഫുഡ്. ഓ, ഗ്ലാ ഗ്ലാസ് നൂഡിൽസ് പോലെ നൂഡിൽസ് ആണ് ഗൈസ് ഇത്, ഫ്രൈഡ് റൈസ് നൂഡിൽസ്. പിന്നെ അതേ പേസ്ട്രീസ് ഐറ്റംസ്, കേക്ക് ഐറ്റംസ്, പലതരം പേസ്ട്രീസ് ഗൈസ്. മാംഗോ മൂസ് എന്നൊക്കെ, മാംഗോ മൂസ് അമ്പോ ഇത് അടിപൊളിയല്ലേ? സ്വിസ് റോൾ കേക്ക് അടിപൊളി. ഞങ്ങൾ മാംഗോയുടെ കേക്ക് മേടിച്ച് ഗൈസ്, മിൽക്ക് ക്രേപ്പ് കേക്ക് നല്ലതായിരിക്കും ഗൈസ്. ഇത് അടിപൊളി വെറൈറ്റി. നമുക്കൊരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. മാംഗോ കോക്കനട്ട് ആണ് ഗൈസ്. നമുക്കൊരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം ഇത്.
ഏ
അപ്പം അപ്പം ഇവിടുത്തെ എങ്ങനെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം നൂറ് ഗ്രാമിന് രണ്ട് ഡോളർ ഇരുപത്തൊമ്പത് സെൻറ്റ് അങ്ങനെ വരും. ഇപ്പം നമ്മളിതൊരു അഞ്ഞൂറ് ഗ്രാം എടുത്താൽ അഞ്ഞൂറ് ഗ്രാം, അപ്പം രണ്ട് ഡോളർ ഇരുപത്തൊമ്പത് സെൻറ്റ് ഇൻറ്റു അഞ്ഞൂറ് ഗ്രാം അങ്ങനെ പോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
നൂറ് ഗ്രാമിന് രണ്ട് രണ്ട് ഡോളറാണ്, twenty nine cents. Tofu, short ribs, stewed chicken വേണോ അപ്പാ?
വേണ്ട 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 വേണ്ട.
വേണ്ട, ഓക്കെ. അല്ല, ഇത് ഡൂറിയൻ, ലോകത്തിലെ ഏറ്റവും സ്മെല്ലിയസ്റ്റ് ഫ്രൂട്ടാണ് ഡൂറിയൻ എന്ന് പറയും.
അയ്യോ, ഓ ശരി.
ഞങ്ങൾ മലേഷ്യ പോയപ്പോൾ കഴിച്ചായിരുന്നു. ചില ബസ്സുകളിലൊന്നും കേട്ടിട്ടില്ല ഈ ഇത് ഇല്ലീഗൽ ആയതുകൊണ്ട് കേൾക്കണം, ഭയങ്കര നാറ്റമാണ്, ഭയങ്കര സ്ട്രോങ് മണമാണ് ഇതിന്, ഈ ഫ്രൂട്ടിന്.
ആ അത് ശരി.
ഡൂറിയൻ എന്ന് പറയും. ഭയങ്കര പ്രൈസിയാണ് ഈ സാധനത്തിന്. ഇത് കഴിച്ചാണല്ലോ നമ്മൾ ഏതൊക്കെ മുട്ട കൊടുക്കും, ഗ്യാസ് വരും, ഭയങ്കര നാറ്റവുമാണ്, മധുരമാണ്. ഒരു ഒരു വേഴ്സ് നമ്മൾ അങ്ങേയറ്റം പഴുത്ത കൂഴച്ചക്കയുടെ ഒരു പരുവായിരിക്കും കഴിക്കാൻ.
ആ അങ്ങനെ.
ഗൈസ്, ഇനി ഹോട്ട് പോട്ടിനുള്ള വെജിറ്റബിൾസും കൂടി എടുക്കാനുണ്ട്. പപ്പ തൊട്ട് പുറകിലുണ്ട് ഗൈസ്. നമുക്ക് വെജിറ്റബിൾസ് എടുത്തിട്ട് പോവാം. നമുക്ക് ഈ വെജിറ്റബിൾ എടുക്കാം, ഇത് കൊള്ളാം.
കരിമ്പ് കണ്ടോ ഗൈസ്? ഓയിസ്റ്റർ മഷ്റൂമാണ് നമുക്ക് വേണ്ടത് ഗൈസ്. ഇതെല്ലാം ഓയിസ്റ്റർ മഷ്റൂമാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ് ഗൈസ് ഹോട്ട് പോട്ടിലിട്ട് കഴിക്കാൻ. Okay, three ninety nine.
നോക്കി,
അതും എടുക്കാം.
ഇതിന്റെ ലാഭം
ആ, അതെടുത്തോ, ഒരെണ്ണം എടുത്തോ. പപ്പ കവറിലൊക്കെ ലെറ്റസ് ഒക്കെ ഇട്ട് വരുന്നത് നോക്കൂ ഗൈസ്. വരൂ വരൂ വരൂ. സാമ്പിൾ പറക്കാൻ പോകുന്ന പപ്പ
thank you.
ഒരു സാമ്പിൾ കൊടുക്കുന്ന food sampling. Thank you so much.
ഇത്
അതെടുത്തോ, അതെടുത്തോ പപ്പ. പപ്പ പഴം എടുക്കുന്നു. ഇത് തന്നെ എടുക്കാം. ഇതൊങ്ങനെ എടുത്ത് സെറ്റ്.
അയ്യോ, നമ്മൾ ഇത്ര പോലെ വെജിറ്റബിൾ
പച്ചക്കറി കുറച്ചും കൂടെ വേണം. എനിക്ക് ഏറ്റവും വെറുപ്പുള്ള സംഭവമാണ് ഗൈസ് ഈ കവർ ഇങ്ങനെ തുറക്കുക എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ബില്ല് ചെയ്യാൻ പോവാം പപ്പ. കമോൺ. ഇനി സാധനം കേട്ടോ, സ്റ്റാർബക്സിന്റെ ഡ്രിങ്ക് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇത് പല ഫ്ലേവേഴ്സ്. ഇത് ഇത് ടാറോ ആയിരിക്കും കേട്ടോ, അത് ബ്ലാക്ക് കറണ്ട്, ബ്ലാക്ക് ടീ. നമുക്കിവിടെ ബില്ല് ചെയ്യാം. പാപ്പാ, നമുക്ക് ഓരോന്നോരോന്നേ പറക്കി വെക്കാം. ഹലോ. അങ്ങനെ ഞങ്ങളത് രണ്ട് മൂന്ന് ബാഗിലാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം പറക്കി വെക്കാം. ഇനി നിങ്ങൾ എത്ര ആയി എന്നുള്ളത് നൂറ്റി എഴുപത്തിരണ്ട് ഡോളർ കേസ്. രണ്ടര മാസം അറുപത്തിരണ്ട് ഡോളറാണെന്ന് മറക്കരുത്. പിന്നെ നമ്മൾ സ്ഥിരം മേടിക്കുന്ന സാധനങ്ങളല്ല, ഹോട്ട് പോട്ടൊക്കെ വല്ലപ്പോഴും ചെയ്യുന്നുണ്ട്. വിന്ററിൽ എസ്പെഷ്യലി നല്ല സുഖമാണ് ആ സൂപ്പ് കുടിക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് അത് മേടിച്ചത്. ഇല്ലെങ്കിൽ പൊതുവേ ഗ്രോസറിക്ക് ഇത്രയും പൈസ ആവത്തില്ല കേട്ടോ. അതുകൊണ്ട് പപ്പയ്ക്ക് ബബിൾ ടീ വേണമെന്ന് പറഞ്ഞാൽ ബബിൾ ടീ കുടിക്കാൻ തൊട്ട് മുമ്പിൽ തന്നെയുണ്ട് ഗൈസ്, കൗണ്ടറിന്റെ മുമ്പിൽ തന്നെ, ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പം പപ്പയ്ക്ക് കോക്കനട്ട് ഫ്ലേവർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളത് മാംഗോ കോക്കനട്ട് സ്മൂത്തി പറയാൻ പോവാണ്. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ് ഗൈസ്, നല്ല പനിയുടെ ലക്ഷണമുണ്ട്. അതിനോട് തണുപ്പ് എന്തിനാ കുടിക്കുന്നില്ല നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത്? ഞാൻ കുടിക്കും. നമ്മൾ പനി കിടപ്പിലാവുന്നവരെ നമ്മളൊന്നും കണക്കാക്കുകയേ ചെയ്യരുത്. നമ്മൾ കുടിക്കണം, നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ കുടിക്കണം, കഴിക്കണം.
Let's try is it okay? It's not really icy.
Sure, yeah, that's fine. Thank you.
എന്താ ഇത്?
പപ്പ ഇത് പൊട്ടിച്ചിട്ടോ. പപ്പയ്ക്ക് അടിപൊളി.
ഇതെന്തോ ഒരു ഡോളർ ഓഫാണോ?
ഓ സൂപ്പറാണല്ലോ പപ്പ.
അല്ല, ഇത് ഒരു ഡോളർ ഓഫാണോ?
അത് അടുത്ത തവണ ജനുവരി പന്ത്രണ്ട് വരെ ഇത് വാലിഡാണ്.
അടുത്ത ആണോ?
ഒരു ഡോളർ ഓഫ് കിട്ടും. ഇത് സൂക്ഷിച്ചു വെച്ചോ.
കയ്യിൽ വെച്ചോ.
ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളുടെ ഗ്രോസറി ഷോപ്പിംഗ്? അടിപൊളിയായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക.
എന്റെ എന്റെ ബബിൾ ടീ, എന്റെ ബബിൾ ടീയുടെ കാര്യം. This is my bubble.
Coconut bubble tea.
ഓ എൻ്റെ അമ്മ, എന്റെ ബബിൾ ടീ കേട്ടോ guys.
Okay, okay, bye bye.
Okay, bye bye, see you, take care. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക. This is Canada Canada signing off.